നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചേച്ചി നമസ്കാരം. ഈ കുടുംബജീവിതമൊക്കെ തന്നെ പ്രമേയമാക്കി നിരവധി മോട്ടിവേഷണൽ സ്പീച്ച് നടത്തുന്ന jeeji-mario ദമ്പതികൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്കറിയാം ആ വാർത്തകൾ തന്നെയാണ് വലിയ ചർച്ചയാകുന്നത്. നമ്മളത് കൃത്യമായിട്ട് തന്നെ അത് ഫോളോ അപ്പും ചെയ്യുന്നുണ്ട്.
അതെ,
ഏതായാലും എനിക്ക് ഇതിന്റെ ഒരു വാർത്തയുടെ ഓരോ വിവരങ്ങളും ഇപ്പോൾ ഈ പറയുന്ന ജോസഫ് മാരിയോ അദ്ദേഹം ഒരു ചാനലിൽ കൊടുത്ത അഭിമുഖമൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ നമ്മുടെ നാട്ടുകാരുടെ ജീവിതമൊക്കെ നന്നാക്കാൻ നടന്നിട്ട് ഇപ്പോൾ സ്വന്തം ജീവിതമാകെ അല്ലെങ്കിൽ സ്വന്തം ദാമ്പത്യമാകെ കുട്ടിച്ചോറായ അവസ്ഥയാണ്. ഇപ്പോൾ അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും കേൾക്കുമ്പോൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കുറേ കാലങ്ങളായിട്ട് ഇത് തന്നെയാണ് ഇവരുടെ വീട്ടിൽ നടക്കുന്ന പല പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. അതൊക്കെ സ്വാഭാവികം, എല്ലാ വീട്ടിലും നടക്കുന്നൊക്കെ തന്നെയാണ്. ഏതായാലും ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലടക്കം ഇവർക്കെതിരെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇവരുടെ കമന്റുകൾ പല വീഡിയോയ്ക്ക് താഴെ വരുമ്പോഴൊക്കെ ആളുകൾ വിമർശിക്കുന്നുണ്ട്. ഇപ്പൊ എന്തൊക്കെ ചേച്ചി ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങൾ?
ആദ്യമേ തന്നെ പ്രേക്ഷകർ ചോദിക്കും, എന്തിനാണ് മറ്റൊരാളുടെ കുടുംബ പ്രശ്നം നിങ്ങൾ വാർത്തയാക്കുന്നത് എന്നുള്ളത്. നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞതുപോലെ ഇതൊരു ഒരാളുടെ സ്വകാര്യത എന്ന് പറഞ്ഞാൽ തീർത്തും സ്വകാര്യത എന്ന് പറഞ്ഞാൽ കുടുംബമാണെന്നുണ്ടെങ്കിൽ ഒരു വാർത്താ പ്രാധാന്യം വരില്ലായിരുന്നു. പക്ഷേ അവരൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അപ്പുറം അവർ ഈ പറയുന്നത് പോലെ സുവിശേഷ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ നിലനിൽക്കുന്ന ഒരു ഫെയിം തന്നെയാണ് ഇരുവരും. ഫിലോകാ ഫിലോ ഫിലോകാലി എപ്പോഴും തെറ്റുവാ പേര്.
ഫിലോകാലിയ.
അപ്പം അത്തരത്തിൽ നിരവധി ആളുകളുടെ, അതായത് പ്രത്യേകിച്ച് അമേരിക്ക, യു കെ, യൂറോപ്യൻ, ചിലപ്പോൾ ഈ കാണുന്ന പ്രേക്ഷകരൊക്കെ ഒരുപാട് പേര് അവരെ സഹായിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പൊ അത്തരത്തിൽ നിരവധി പേരുടെ അവരുടെ സമ്പാദ്യത്തിന്റെ ഒരു നിശ്ചിത തുക പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവരിലൂടെ ഒരു നന്മ പ്രവൃത്തി എന്നുള്ള രീതിയിൽ അവർക്ക് നേരിട്ട് ചെയ്യാൻ പറ്റാത്തത് ഇവരിലൂടെ ഒരു നന്മ പ്രവൃത്തി എന്ന് എന്നുള്ള രീതിയിൽ ചെയ്ത നിരവധി ലക്ഷക്കണക്കിന് ആൾക്കാർ ഉണ്ട് നമ്മുടെ രാജ്യ നമ്മുടെ രാജ്യത്തിന്റെ മലയാളികളായിട്ടുള്ളവരും ഒക്കെ പ്രവാസികളായിട്ടുള്ളവരൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു സാമൂഹിക വിഷയമായി മാറി. കാരണം അതിൽ ഒരു സാമ്പത്തിക ഇടപാടുകളുണ്ട്, അത് മറ്റുള്ളവരുടെ കാശാണ്, അതിൽ കൃത്യമായിട്ട് അവർ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് അതൊരു അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ഒരു കുടുംബ പ്രശ്നം സൊസൈറ്റി ഏറ്റെടുക്കുകയും അതേപോലെ തന്നെ അതൊരു സാമൂഹിക പ്രശ്നമായിട്ട് അല്ലെങ്കിൽ സമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ടുന്ന വിഷയമായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. രണ്ടാമത്, ഇവർ ഏറ്റവും കൂടുതൽ ഇവർ ഇൻഫ്ലുവൻസിങ് ചെയ്തിരുന്ന അല്ലെങ്കിൽ ഇവർ ഈ പറയുന്ന മോട്ടിവേഷൻ സ്പീച്ചുകളൊക്കെ ചെയ്തിരുന്ന ഫാമിലി കൗൺസിലിംഗ് ആയിരുന്നു. ഫാമിലിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതിൻ്റെ പരിഹാര നിർദ്ദേശങ്ങൾ, ഇത്തരത്തിലുള്ള സ്പീച്ചുകൾ, അതിനോടൊപ്പം തന്നെ മതം, അതായത് സുവിശേഷം ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള അവരുടെ ഒരു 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 ചാരിറ്റി പ്രവർത്തനവും ട്രസ്റ്റും ഒക്കെ ആയിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഈ ഒന്ന് ഫാമിലി വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ജിജിയും മാരിയോയും രണ്ടുപേരും കൈകാര്യം ചെയ്യുന്നു. ഒരാൾ പറയുന്നു ഭർത്താവ് എങ്ങനെയായിരിക്കണമെന്നും മറ്റൊരാൾ പറയുന്നു ഭാര്യ എങ്ങനെയായിരിക്കണമെന്നും. നിരവധി ആൾക്കാരുടെ കുടുംബങ്ങൾ ഇവരുടെ സ്വകാര്യ ജീവിതം കണ്ട് അസൂയപ്പെട്ട് തല്ലുകൂടിയിട്ടുള്ള ചരിത്രങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്. ആ അപ്പൊ അത്രമാത്രം ഇവരുടെ ഒരു ഇന്റിമസിയും ഇവര് ഈ ജീവിച്ചു വന്ന ചുറ്റുപാടുകളും ഒക്കെ പബ്ലിക്കിന്റെ മുമ്പിൽ പറയുകയും അത് മറ്റുള്ളവർക്ക് ഇൻസ്പയർ ഇൻസ്പയർഡ് ആവുകയും അത് ഉൾക്കൊണ്ട് ജീവിച്ചവരുമുണ്ട്, നല്ല രീതി പോയവരുമുണ്ട്. പക്ഷെ ഇപ്പൊ നല്ല രീതി പോയവര് തന്നെ ഇനിയിപ്പോ വീണ്ടും അടികൂടാൻ സാധ്യതയുണ്ട്. ഇവരിങ്ങനെയാണെങ്കിൽ ഇവർ ഉപദേശിച്ചു തന്ന വാക്കുകൾ എങ്ങനെ സത്യമാകും എന്നുള്ളത്. എല്ലായിടത്തും വിഷയങ്ങളുണ്ട് കൃഷ്ണേന്ദു, എല്ലാ കുടുംബങ്ങളിലും വിഷയങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അത് അവനവൻ തന്നെ ശരിയാക്കി എടുക്കുന്നതായിരിക്കും നല്ല. മറ്റൊരാളുടെ ഇത് കേട്ടിട്ടോ, ഞാൻ കൗൺസിലിംഗ് പഠിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ പറയാണ്, ഞങ്ങൾക്ക് പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് മറ്റൊരാളുടെ മനസ്സിനെ ചെകഞ്ഞു കയറി അല്ലെങ്കിൽ അത് നേരെയാക്കാൻ പറ്റില്ല. അത് അവർക്കും കൂടെ ഒരു ബോധ്യം വരണം, എൻ്റെ എൻ്റെ ജീവിതം ഒന്ന് ശരിയാക്കണം എന്നുള്ളത്. ചിലവർക്കൊരു ബോധ്യം വരണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു പ്രൊട്ടക്ഷൻ, ഒരു ഒരു സപ്പോർട്ടിങ്, അവർക്കൊന്ന് ഒന്ന് ഒരു പുഷിങ് മാത്രമേ നമ്മൾ കൊടുക്കുക. അല്ലാതെ അവരുടെ ഫാമിലിയിലേക്ക് ഇറങ്ങിച്ചെന്ന് നിങ്ങൾ ഇങ്ങനെ ചെയ്യും, ഭാര്യ ഇങ്ങനെ ചെയ്യണം, ഭർത്താവ് ഇങ്ങനെ ഇങ്ങനെ പറയരുത്. അവർ തന്നെ അവരുടെ അവർക്കുണ്ടായ മുറിവുകൾ ക്യൂർ ചെയ്യുക, അതാണ് വേണ്ടത്. നമ്മളൊരു ഒരു സപ്പോർട്ടിംഗ് ആയിട്ട് മാത്രം കൃത്യസമയത്ത് ക്യാപ്സ്യൂൾ പോലെ നിങ്ങൾ അങ്ങനെ ചെയ്തോ എന്ന് ചോദിക്കുക മാത്രമേ ചെയ്യാവൂ. ഇതാണ് ഞാൻ പഠിച്ചിട്ടുള്ളൂ. ഒരിക്കലും ഒരു മോട്ടിവേഷൻ കൊണ്ടൊന്നും അങ്ങനെ പെട്ടെന്ന് ആർക്കും നന്നാവാനൊന്നും പറ്റില്ല. ഒരുപാട് പേര് അവരുടെ അനുഭവങ്ങൾ മോട്ടിവേഷൻ സ്പീച്ചായിട്ടും മോട്ടിവേഷനായിട്ട് എനിക്കിപ്പം നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ അത് ഓരോരുത്തരുടെ അനുഭവങ്ങളാണ്, നമ്മളത് കേൾക്കുക. പക്ഷെ അത് മുഴുവനും അതേപോലെ അനുസരിച്ച് പോയാലൊന്നും ജീവിതം, കാരണം ഓരോരുത്തർക്കും ഓരോ വിഷയങ്ങളാണ് അല്ലേ? ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും കാണും ഓരോ. ഇപ്പൊ എനിക്ക് മറ്റൊരു വിഷയമാണെങ്കിൽ കൃഷ്ണേന്ദുവിന് മറ്റൊരു വിഷയം, കേൾക്കുന്ന പ്രേക്ഷകർക്ക് മറ്റൊരു വിഷയമായിരിക്കും. അപ്പൊ നിരവധി വിഷയങ്ങൾക്ക് ഈ ഒരു മെഡിസിൻ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. നിരവധി വിഷയങ്ങൾക്ക് അതാതിൻ്റെ മെഡിസിൻസ് ആണ് ആവശ്യമായിട്ടുള്ളത്. അപ്പൊ ഏതായാലും ആ മെഡിസിനുകൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആൾക്കാരെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. പിന്നെ ഈ പറയുന്നത് പോലെ ഈ ഇത്രയും ദൈവവിശ്വാസിയും ദൈവഭക്തരുമായിട്ടുള്ള രണ്ട് വ്യക്തികളാണ് ഇപ്പോൾ തമ്മിലടിക്കുന്നത്. അത് ജിജിയെ പറ്റി കേൾക്കുമ്പോൾ ശരിയാണോ എന്നുള്ളത് അറിയില്ല. അവരുടെ സ്റ്റാഫുകൾ അടക്കമാണ് പറയുന്നത് ജിജി മദ്യപാനിയായിരുന്നു എന്ന്, ഡ്രഗ് അഡിക്റ്റഡ് ആയിരുന്നു എന്ന്. ജിജി ഇന്നലെ ജിജിയുടെ കുറച്ച് ഓഡിയോ വീഡിയോ ക്ലിപ്പുകളൊക്കെ പുറത്തു വന്നു. അതിൽ മകൾ മകൾ കെഞ്ചി യാചിക്കുന്നു. അപ്പോൾ അതിലെന്താണ്, അപ്പൊ jeeji-mario പറയുന്നു ജിജി മദ്യ തികഞ്ഞ മദ്യപാനി, ധൂർത്തടി, അതേപോലെ തന്നെ ഈ ആൾക്കാർ കൊടുക്കുന്ന പൈസ മാരിയോയുടെ സൈൻ ഇട്ടിട്ട് അത് മോഷ്ടിച്ച് പണം സ്വന്തം പേരിലാക്കുക, ഇത്തരത്തിലുള്ള നിരവധി പ്രവർത്തനങ്ങൾ ജിജി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തിരിച്ച് മാരിയോ പറ്റിയുള്ള ആരോപണം എങ്ങനെയാണ്? അത് ജിജി പറയുന്നതല്ല, മകളുമായിട്ടുള്ള അടി, മകളും ഫാദറും അച്ഛനും മകളുമായിട്ടുള്ള ഫൈറ്റിങ്, അജ്മൽ എന്ന് പറയുന്നത് ഇന്നലെ jeeji-mario ജോസഫ് തൻ്റെ വീഡിയോയ്ക്കകത്ത് അജ്മലിനെ പരിചയപ്പെടുത്തിയിരുന്നു. അജ്മൽ എന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള ബന്ധം, വഴിവിട്ട ബന്ധം, അതായത് ഈ പറയുന്നത് പോലെ ഒരു ഹോമോസെക്ഷൽ ആയിരിക്കാം ഉദ്ദേശിക്കുക, അത്തരത്തിലുള്ള ബന്ധമാണ് ജിജിയെ ഇത്തരത്തിൽ പ്രകോപിപ്പിച്ചതെന്നും അതാണ് അവരുടെ ഇടയിലുള്ള ശരിക്കുള്ള വിഷയമെന്നും ആ ട്രസ്റ്റ് അംഗത്തിൽ നിന്നും അജ്മലിനെ പുറത്താക്കണമെന്നും സ്വന്തം കുടുംബത്തിൽ നിന്ന് പുറത്താക്കണമെന്നും മകൾ ഇന്നലെ ബെഗ് ചെയ്ത് പറയുന്ന കുറച്ച് ഓഡിയോ ക്ലിപ്പുകളൊക്കെ ഉണ്ട്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വേണമെങ്കിൽ മാരിയോയ്ക്ക് അജ്മലിനെ മാറ്റി നിർത്താം, അല്ലെ അജ്മലിന് സ്വന്തമായിട്ട് തോന്നാം ഞാൻ ഈ കുടുംബത്തിന് ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാകരുത്, ഞാനാണ് മാറി നിൽക്കേണ്ടുന്നതെന്ന്. നമുക്ക് ഈ ഈഗോയും വാശിയും കാരണം ഒന്നും ഒന്നും ജയിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ jeeji-mario പറയുന്ന കാര്യങ്ങൾ, ഇപ്പം മദ്യപാനം, ധൂർത്തും, സാമ്പത്തിക, അതിൽ നന്നാവേണ്ടുന്നത് ജിജിയാണ്. കാരണം നിങ്ങൾ ഒരു ചാരിറ്റി പ്രവർത്തനവും സുവിശേഷമായിട്ട് നിൽക്കുന്ന നിങ്ങൾക്ക് എന്തിനാണ് പണം എന്നുള്ളൊരു ചോദ്യമുണ്ട്. നിങ്ങൾ ആ രീതിയിൽ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്ന സ്ത്രീയെങ്കിൽ നിങ്ങൾ അതേ സിമ്പിളായിട്ടുള്ള ലളിതമായിട്ടുള്ള ജീവിത രീതി ആഗ്രഹിക്കും. കാരണം നിങ്ങളുടെ കടന്നു വന്ന വരവിൽ നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികൾ തരണം ചെയ്തു, ഒന്നുമില്ലായ്കയിൽ നിന്ന് വന്നതാണ്. അപ്പൊ ഒന്നുമില്ലായ്കയിൽ നിന്ന് വന്ന നിങ്ങൾ ഇത്രത്തോളം ദൈവം എന്ന് പറയുന്ന ഒരു ശക്തി നിങ്ങളെ നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അതിൽ തന്നെ നിലകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി നന്മകൾ ചെയ്യുക. ഏതായാലും നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ ഉണ്ണാനും ഉടുക്കാനും ഒക്കെ കിട്ടുന്നുണ്ടല്ലോ. അതിലും അപ്പുറമായിട്ടുള്ള ധൂർത്തടി, ഈ പറയുന്നോണം ആഡംബര ജീവിതമൊക്കെ ആഗ്രഹിക്കുന്നത് തെറ്റാണ്. അത് ജിജി കൃത്യമായി, മാരിയോ അത് പറയുന്നത് ശരിയാണെങ്കിൽ അത് കൃത്യതയുള്ള ഒരു കാര്യമാണ്. ഇനി മറുഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ മാരിയോ പറയുന്നുണ്ട് ജിജിക്ക് മറ്റൊരാളുമായിട്ട് പ്രണയമുണ്ടായിരുന്നു എന്ന് അയാളുടെ ഒരു കസിനും പറയും. ഇതിപ്പോ രണ്ടുപേരും തമ്മിൽ അവിഹിതമാണ്, ഭാര്യയ്ക്കും അവിഹിതം ഭർത്താവിനും അവിഹിതം എന്നുള്ള രീതിയിലാണ് രണ്ട് ഇരുവരും പറയുന്നത്, നമ്മളല്ല അവർ തന്നെ പറയുന്നത്. ഇപ്പോൾ ജിജിയുടെ ഓഡിയോ ക്ലിപ്പിൽ സ്വന്തം മകള് ഫാദറുമായിട്ട് ഫൈറ്റ് ചെയ്യുമ്പോൾ തന്നെ അജ്മലിനെ പറഞ്ഞയക്കുന്നത് എന്തിനാണ് പാച്ച ഇത്രയും നിങ്ങൾ ഇങ്ങനെ ഈഗോ കാണിക്കുന്നത്, നിങ്ങൾക്ക് എന്തുകൊണ്ടായ ആ വ്യക്തിയെ പറഞ്ഞു വിട്ടുകൂടാ, നമുക്ക് നമ്മളുടെ ലൈഫല്ലേ വലുത്, നമ്മുടെ കുടുംബം ശരിയാണ്, എന്തിനാണ് ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെയൊക്കെ ലൈഫ് വരുന്നത്? എത്ര സൗഹൃദമാണെങ്കിലും എത്ര ഇതാണ്, അത് കുടുംബത്തിന്റെ ഒരു അന്തരീക്ഷത്തിന് പ്രശ്നമുണ്ടാകുന്നെങ്കിൽ അതൊരു കംഫർട്ടബിലിറ്റി അല്ല എന്നുണ്ടെങ്കിൽ ആ നല്ലൊരു സുഹൃത്താണ് ആ സുഹൃത്തിനോട് പറഞ്ഞ് മനസ്സിലാക്കി മാറി നിൽക്കും. ചിലപ്പോൾ കുറേ നാളുകളൊക്കെ കഴിഞ്ഞ് മുറിവുകളൊക്കെ ഉണങ്ങുമ്പോൾ ഒരു പക്ഷെ ജിജി തന്നെ പറയും, അയ്യോ ഞാൻ തെറ്റായിട്ടാണ് കരുതിയത്, അത് തിരുത്താമെന്ന്. എന്ത് എന്തെങ്കിലും കാണും ഇതിൽ. ഇനിയിപ്പോൾ ഒന്നുകിൽ ജിജി വല്ലതും നേരിട്ട് കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇതുണ്ടോ, ഇതൊന്നും നമുക്കറിയില്ല. ഏതായാലും ഇവർ പറയുന്ന ഓഡിയോ ക്ലിപ്പുകൾ മാത്രമാണ്. ഏതായാലും വളരെ ഇവരുടെ ഒരു ജീവിത നിലവാരം എടുത്താൽ തികച്ചും ഇവർ ഈ പറയുന്നതിൻ്റെ ഒരു വൺ പെർസെൻറ്റേജ് പോലും സാധാരണ ജനങ്ങൾ ജീവിക്കുന്നതിൻ്റെ വൺ പെർസെൻറ്റേജ് പോലും ഇവർ സന്തോഷമായിട്ട് ജീവിച്ചില്ല എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും മോട്ടിവേഷൻ സ്പീച്ച് നടത്തുന്ന, അവരുടെ ഡേ ടു ഡേ ലൈഫ് നടത്തുന്ന, ചക്കരയും കുട്ടൂസയെന്നും വിളിച്ച് അടയും തേനും പോലെ ഇരിക്കുന്ന ഈ രണ്ട് ദമ്പതികൾ മറ്റുള്ളവരെ ഞങ്ങളെ കണ്ട് പഠിക്കൂ എന്ന് പറഞ്ഞ ഈ രണ്ട് ദമ്പതികളുടെ ജീവിതം സാധാരണ ചിലപ്പോൾ കള്ളും കുടിച്ച് തല്ലും പിടിയും ഉണ്ടാക്കുന്ന എത്രയോ ഫാമിലീസ് ഉണ്ടല്ലേ, അവര് പത്ത് മിനിറ്റ് കഴിയുമ്പം ഭർത്താവ് തലയിലെ കെട്ട് വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ എടി പോട്ടടി എന്ന് പറഞ്ഞ് സോൾവാക്കി വിടുന്ന എത്രയോ ഫാമിലീസ് ഉണ്ട്. സാധാരണ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യപ്പെടുന്ന ഭർത്താവ് കുശുമ്പും കുന്നായ്മയുള്ള ഭാര്യമാരൊക്കെ ചിലപ്പോൾ ഈ കേൾക്കുന്ന പ്രേക്ഷകരുടെയൊക്കെ ഇടയിലൊക്കെ തന്നെ കാണും. അപ്പൊ അത് അവരുടെയൊക്കെ ജീവിതത്തിന്റെ അടിപിടികൾ എന്ന് വെച്ചാൽ ഒരു അരമണിക്കൂറത്തെ ഒരു മണിക്കൂറത്തെ ഇത് മാത്രമേ ഉണ്ടാവൂ. അത് കഴിഞ്ഞ് അവർ ഭയങ്കര സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് ജീവിക്കും. അതുപോലും അല്ലെങ്കിൽ അത്ര അതിൻ്റെ ഒരു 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 കാൽഭാഗം പോലും ഇവരുടെ ലൈഫിൽ ഇല്ല എന്നുള്ളതാണ് വരുന്ന ഇവരുടെ ഓഡിയോയും അല്ലെങ്കിൽ ഇവരുടെ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ ഒരു സന്തോഷമുള്ള ഒരു ജീവിതവും വരുന്നില്ല എന്നുള്ളതാണ്.
ഇതിലിപ്പോ ചില ആ ഇതിലിപ്പോ നമുക്ക് കുറച്ച് പ്രേക്ഷകരുടെ കുറെ കമന്റുകൾ വന്നിട്ടുണ്ട്, അത് ഞാൻ കുറച്ച് വായിക്കാം.
ഉം.
ഇത്രയും നാള് നിങ്ങളെ മോട്ടിവേഷൻ കേട്ട് നിന്ന ജനങ്ങളുടെ കാര്യം ഓർക്കുമ്പോഴാ.
ഉം.
അടുത്തൊരു കമന്റ്, ചുരുക്കം പറഞ്ഞ വട്ടന്മാർ ചേർന്ന് സാധാരണക്കാർക്ക് മോട്ടിവേഷൻ കൊടുത്ത് പ്രശസ്തരാകുന്നു. കുറച്ച് സംസാരിക്കാൻ കഴിവുണ്ടെങ്കിൽ വിയർക്കാതെ ജീവിക്കാം എന്ന് തെളിയിച്ചവരാണിവർ. ഇനി പ്രാർത്ഥന ചാരിറ്റി എന്ന് പറഞ്ഞ് ആര് പൈസ ചോദിച്ചാലും ആരും ഒരു നയാ പൈസ പോലും കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്.
അല്ല, അതിനോട് അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം ഇപ്പൊ എനിക്കോ കൃഷ്ണേന്ദുവിനോ ഇത് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ പറ്റും. എത്രയോ നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടിലൊക്കെ എത്ര പേര് വീടില്ലാതെ മെഡിസിൻ ഇല്ലാതെ പൂർണ്ണമായിട്ട് എന്തെല്ലാം സഹായങ്ങൾ ആവശ്യമുള്ളവരുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ആൾക്കാർ നല്ലതാണ്. പക്ഷെ അവരൊക്കെ ഇത് ഈ പണത്തിനോടുള്ള ആർത്തി മൂക്കുമ്പോഴാണ് പ്രശ്നം. അതിപ്പോ ഇതിൽ മാരിയോ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലെ ട്രസ്റ്റ് ആക്കി കഴിയുകയാണെങ്കിൽ അതിൽ നിന്ന് ഒരു രൂപ പോലും എടുക്കാൻ പറ്റില്ല. അത് സത്യമാണ്, ഞാൻ അത് അന്വേഷിച്ചിരുന്നു. കാരണം സെൻട്രൽ ഗവൺമെന്റ് രീതിയിലാണെങ്കിൽ ഇപ്പം പുറത്തുനിന്ന് വരുന്ന പണത്തിന്റെ കൃത്യമായിട്ട് ഓഡിഷ ഓഡിറ്റിങ് അവിടുന്ന് നടത്തി, അതായത് സെൻട്രൽ ഗവൺമെന്റ് അറിഞ്ഞുകൊണ്ടേ ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ വരെ ചെയ്യത്തുള്ളൂ. അത്രയ്ക്ക് എൻ ആർ I മണീസൊക്കെ അത്രയ്ക്ക് രീതിയിലാണ് വരിക. അപ്പൊ അത് മാരിയോ പറഞ്ഞ കാര്യം ഒരുപക്ഷെ അദ്ദേഹം നല്ല രീതിയിൽ ട്രസ്റ്റ് നടത്താൻ ആഗ്രഹിക്കുന്നത് കൊണ്ടായിരിക്കും. ഒരുപക്ഷെ ജിജിക്ക് പണത്തോടുള്ള കുറച്ച് ഇത് ഇതായിരിക്കും.
അതെ
ഇതിലേതാ സത്യമെന്നുള്ള അറിയില്ല. ഇനി എന്തായാലും വരും ദിവസങ്ങളും കുറച്ചറിയാം. ഇതിപ്പോ രണ്ടുപേരും ഇങ്ങനെ പറയുന്നെങ്കിൽ മാരിയോ പറഞ്ഞ സത്യമാണ്, ആ ട്രസ്റ്റിൽ നിന്ന് ഒരു രൂപ പോലും. അപ്പൊ അത്തരത്തിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലുള്ള അല്ലെങ്കിൽ കൃത്യമായിട്ട് ഓഡിറ്റിംഗ് നടത്തിയിട്ടുള്ള ഇതെല്ലാം നിങ്ങൾ അവരുടെ കൃത്യമായിട്ടുള്ള ഡോക്യുമെന്റ്സും കാര്യങ്ങളും എല്ലാം അറിഞ്ഞതിന് ശേഷം നിങ്ങളൊരു ചാരിറ്റി പ്രവർത്തനം ചെയ്യണം. അത് കൃത്യമായിട്ട് അവരിൽ എത്തുന്നുണ്ടോ, അത് എത്തുന്നതിന്റെ തെളിവുകൾ അതിനുശേഷം ഞങ്ങളെ അറിയിക്കണം. ഇങ്ങനെയൊക്കെ വേണം. അല്ലാതെ ഒരിക്കലും നമ്മൾ ഇനി ആർക്കും കൊടുക്കില്ല എന്ന് പറയുമ്പോൾ അത് ഒരുപക്ഷെ നന്നായിട്ട് പോകുന്ന ചാരിറ്റി പ്രവർത്തകരുടെ ഇടയിൽ പോലും ഇതൊരു വിള്ളലായിരിക്കും ഉണ്ടാകുന്നത്.
അതെ
എത്രയോ പേര് നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. അപ്പം മനുഷ്യരെന്ന് പറയുന്ന പലവിധമാണല്ലോ. ഒരു പക്ഷെ സമ്പത്ത് കണ്ടിട്ട് മതി മറന്നവർ, അല്ലെങ്കിൽ സമ്പത്ത് എത്ര കണ്ടാലും അതിലൊന്നും ഭ്രമമില്ലാത്ത അങ്ങനെ കുറെ പേരുണ്ട്. ശരിക്കും ജനങ്ങളെ സേവിക്കണം, സ്നേഹിക്കണം, അല്ലെ അവർക്ക് വേണ്ടുന്ന ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിരവധി നല്ല ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെ പ്രവർത്തനങ്ങൾക്ക് കൂടി ഇപ്പൊ തടസ്സമാണ് ഇങ്ങനെയൊക്കെ ഉള്ളവർ. അപ്പൊ തീർച്ചയായിട്ടും അത് നല്ല രീതിയിലാണ് നമ്മൾ നോക്കിയിട്ട് അവർക്ക് വേണ്ടുന്ന സാമ്പത്തികം നൽകണം. നൽകരുതെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. കാരണം നിങ്ങളെയും കൊണ്ടോ എന്നെയും കൊണ്ടോ അല്ലെങ്കിൽ കൃഷ്ണേന്ദുവിനെയും കൊണ്ടോ ഒന്നും സാധിക്കാത്ത ഇത്തരത്തിലുള്ള കുറെ പേര് കൊണ്ട് ഇപ്പൊ എത്രയോ വീടുകൾ എന്തായാലും വെച്ചു കൊടുത്തു അവര്. ഒന്ന് ചിന്തിക്കുക, എത്ര പേർക്ക് മെഡിസിൻസ് കോവിഡ് സമയത്തൊക്കെ നിരവധി പ്രവർത്തനങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊന്നും നമ്മളെയും കൊണ്ട് എവിടെയെങ്കിലും ഇരിക്കുന്ന നമ്മൾ നമ്മളുടെ ജീവിതത്തിന്റെ തിരക്കുകളുടെ ഇടയിലായാലും നമുക്ക് സാധിക്കില്ല, അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങുന്നില്ല. അപ്പൊ അങ്ങനെ അതിനായിട്ട് ഇറങ്ങുന്നവരെ നമ്മൾ നിരാശപ്പെടുത്തരുത്. അപ്പൊ ഇത്തരത്തിൽ നിരവധി അല്ലെ ഇനിയും ഒരുപാട്
അതെ അതെ. പിന്നെ ഇവര് പറയുന്നുണ്ട് ഇ- ഇനി ആദ്യം ഇവർക്ക് രണ്ടുപേർക്കൊന്ന് കൗൺസിലിംഗ് കൊടുക്കാൻ. ചില ഒരു പ്രേക്ഷകൻ പറയാണ്, ഇവർ ഇവര് മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യുന്നതാണല്ലോ.
അല്ല, ഇവ ഇവർക്ക് കൗൺസിലിംഗ് എന്ന് വെച്ചാൽ ഇവ ഇവർക്ക് ശരിക്കും ഇവരുടെ ജീവിതത്തിന് താളം നേരത്തെ തെറ്റിയതാണ്.
ഉം.
ഒരു പക്ഷേ ചാരിറ്റി പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് വന്നത് കുറച്ചുകൂടി അത് അത് വലുതായി. ഈ പറയുന്നത് പോലെ ഈ കുറച്ച് ഫണ്ടൊക്കെ വന്നപ്പോൾ ജിജിയുടെ മൈൻഡ് അല്ലെ ജിജിയുടെ ആ ഒരു പഴയ ഇതിൽ നിന്ന് മാറി മദ്യപാനം മദ്യപാനം എനിക്ക് തോന്നുന്നു മാരിയോ പറയുന്നത് ഡെയിലി മദ്യപിക്കുന്ന ഒരു വ്യക്തിയാണ്, മദ്യപിക്കാൻ ഇരുന്ന പ്രശ്നമുള്ള ഒരു വ്യക്തി, സൂയിസൈഡ് ടെൻഡൻസി വന്നിട്ടുള്ള വ്യക്തി, നിരവധി തവണ കൈയൊക്കെ മുറുക്കിയും പാടുകളൊക്കെ ഉണ്ട്, കണ്ടാ അറിയാന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
അപ്പൊ ഇത്തരത്തിൽ ജിജിയുടെ സ്വഭാവത്തിൽ ആ മദ്യത്തിൽ നിന്ന് അഡിക്ഷൻ ഉണ്ട്, അപ്പം അതിൽ നിന്ന് മാറ്റണം. മാത്രമല്ല ഈ പറയുന്ന കൗൺസിലിംഗ് എന്ന് പറയുന്ന സംഗതിയല്ല, സ്വയം ഞാൻ എന്താണ്, ഞാനെന്ന് പറയുന്ന വ്യക്തി എന്താണെന്ന് സ്വയം തിരിച്ചറിഞ്ഞ് ആ ഒരു പ്രവർത്തന മേഖലയിൽ പങ്കിടുക. ഇനി അതല്ല തൻ്റെ ജീവിത പങ്കാളിയോട് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ നിന്ന് മാറും, പക്ഷേ നിങ്ങളുടെ നല്ലൊരു പാർട്ട്ണറാണ്, നിങ്ങളുടെ ട്രസ്റ്റിന്റെ പാർട്ട്ണറാണ്. അപ്പൊ ആ രീതിയിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാം. അപ്പൊ അത്തരത്തിൽ വീണ്ടും എന്തൊക്കെയാണോ സ്വയം പോരായ്മകളിൽ തിരിച്ചറിഞ്ഞ് സ്വയം മുന്നേറട്ടെ, അല്ലാതെ കൗൺസിലിങ്ങിന്റെ ആവശ്യം ഇപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും എല്ലാം അറിയാം. ഇവരുടെയൊക്കെ സ്പീച്ച് കേൾക്കുമ്പം തന്നെ അറിയാം ജീവിതത്തിന്റെ യഥാർത്ഥ കാര്യങ്ങളും സ്പന്ദനങ്ങളും ഓരോരുത്തരുടെ മനസ്സൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞ് തന്നെ ഇവർ ഓരോന്ന് പറയുന്നത്. അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവർ സ്വയം ഒന്ന് സെൽഫ് കൺട്രോൾ ചെയ്തുകൊണ്ട് രണ്ടുപേരും അവരവരുടെ തെറ്റുകൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുമ്പോട്ട് പോവുക.
അതെ
ആ രണ്ട് പെൺകുട്ടികളാണ്.
അതെ
ഇനിയിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവർക്ക് പുറമേയുള്ള ഇമേജുകൾ അത്രയും നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ പറയുന്ന ഇതൊക്കെ മാറ്റി വെച്ചിട്ട് എവിടെയാണോ ചിലപ്പോൾ ഈ മാരിയോയെ പറ്റി അജ്മലിനെയും പറ്റി ജിജി പറയുന്ന ചിലപ്പം ചില തെറ്റിദ്ധാരണകളായിരിക്കാം. അപ്പം അത് മാറ്റി കൊടുക്കാനുള്ള ബാധ്യത അജ്മലിനുണ്ട്, ഈ പറയുന്ന മാരിയോയ്ക്കും ഉണ്ട്. അപ്പം അത്തരത്തിലൊക്കെ മാറ്റിയിട്ട് അവർ നല്ലൊരു ബന്ധത്തിലേക്ക് അല്ലെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് വരട്ടെ. ഏതായാലും ഇത്തരത്തിൽ ഇനി ഒരു മോട്ടിവേഷൻ സ്പീച്ചിന് നിങ്ങൾ അർഹരല്ല എന്നുകൂടി ചിന്തിക്കുക. കാരണം നിങ്ങൾ ആദ്യം നന്നാവണമായിരുന്നു.
അതെ.
പണ്ട് എനിക്കൊന്ന് ബുദ്ധൻ്റെ അടുത്തേക്ക് ഒരു അമ്മ വന്നു, കുഞ്ഞുമായിട്ട് വന്നിട്ട് പറഞ്ഞു ഇവന് ഭയങ്കര ഈ മധുരം തീറ്റിയാന്ന് പറഞ്ഞു, മധുരം ഓവറായിട്ട് കഴിക്കും, അപ്പം എന്താണ് ഇതിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു.
ഉം.
അപ്പം പറഞ്ഞു പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു, വരുമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് വന്നപ്പം ആ കുട്ടിയെ വിളിച്ച് നന്നായിട്ട് ഉപദേശിച്ചു, അങ്ങനെ കഴിക്കരുത്, ഹെൽത്തിന് ഇങ്ങനെയൊക്കെ ദോഷമാണ്, ഒരുപാട് കഴിച്ചാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പല്ല് പോകും എന്ന് പറഞ്ഞ കുട്ടി കാര്യമായിട്ട് ഉപദേശിച്ചു. അപ്പം ആ അമ്മ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഞാൻ രണ്ടു ദിവസം ഇതങ്ങ് നേരത്തെ അന്ന് തന്നെ അങ്ങ് ആയിക്കൂടായിരുന്നോ രണ്ടു ദിവസം? അന്ന് അന്നേരം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനും അന്ന് ആ നിമിഷം വരെയും മധുരം നന്നായിട്ട് കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ എനിക്ക് എൻ്റെ ഇത് തെറ്റ് അല്ലേ, ഞാനത് തിരുത്തിയെങ്കിലല്ല മറ്റൊരാളെ എനിക്ക് ഉപദേശിക്കാൻ പറ്റൂ എന്നുള്ളത്. തീർച്ചയായിട്ടും അത് വലിയൊരു സന്ദേശം തന്നെ.
അതെ.
ഇത്തരത്തിലുള്ള മോട്ടിവേഷൻസ് ഒക്കെയാണ് ഒരുപക്ഷെ ആവശ്യം. അപ്പം നമ്മൾ നമ്മളെ ഒന്ന് ആദ്യം ശരിയാക്കിയിട്ട് വേണം മറ്റുള്ളവരെ ഒന്ന് ഉപദേശിക്കുക. ഏതായാലും jeeji-mario മാരിയോ ജോസഫിന്റെ ഫാമിലി ലൈഫ് ഇനി എന്താകും, ഇനി ഇവരുടെ ട്രസ്റ്റിന്റെ കാര്യം എന്താകും, എന്തായാലും വരും ദിവസങ്ങളിൽ കുറച്ചുകൂടി അപ്ഡേഷൻസ് നമുക്ക് കിട്ടും.
റഷ്യൻസ് കാണാം.
പക്ഷേ തീവ്രവാദി എന്നൊക്കെയുള്ള രീതിയിൽ ജ- ജിജിയെ കൊന്ന അല്ലേ, എന്തോ മാരിയോയെ കൊന്ന ഒരു ഏഹ്, തീവ്രവാദികൾ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ- ആ, പറയും.
അതെ, വരെ പറഞ്ഞുണ്ടാക്കുമെന്ന്
അങ്ങനെ പറഞ്ഞ് എനിക്ക് സിമ്പതി കുറച്ചുകൂടി കിട്ടും എന്ന് ജിജി പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്.
കിട്ടും.
തീവ്രവാദി സംഘടനയായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്നു, അജ്മലുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്നു. നിരവധി, സത്യം പറഞ്ഞാൽ ഒരു സാധാരണ കുടുംബജീവിതത്തിലുണ്ടാവുന്ന വിഷയങ്ങളെക്കാളും അപ്പുറമായി പോയി ഇത്.